ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു സാധനം അൺബോക്സ് ചെയ്യാൻ പോവാണ്. എല്ലാ വീട്ടമ്മമാർക്കും താല്പര്യമുള്ള ഒരു സാധനമാണ്. എന്താണെന്നല്ലേ, ആ സാധനം ഇപ്പോൾ കാണിച്ചു തരാം. ഒത്തിരി നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സാധനമാണ്. എല്ലാ വീടുകളിലും വളരെ ആവശ്യമുള്ളതും ഇപ്പോൾ വളരെ ട്രെൻഡി ആയിട്ട് മാറുന്ന ഒരു സാധനമാണ്. അതൊരു നല്ല വില കുറച്ച് വളരെ നല്ലൊരു പ്രൈസിന് എനിക്ക് ആ സാധനം കിട്ടി. എന്ത് പ്രൈസിന് കിട്ടിയെന്ന് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. എവിടുന്നാണ് അത് കിട്ടിയെന്നും ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. കുറേ നാളായിട്ട്, വളരെയധികം നാളായിട്ട് ഞാൻ ഈ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പലയിടത്തും വില ചോദിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് നമുക്കത് കിട്ടിയില്ല. ഇത് MIയുടെ സാധനമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. MI എന്ന് പറഞ്ഞാൽ അത്ര മോശം കമ്പനിയല്ല. ഇന്ന് ചൈനയിലെ ഒരു നമ്പർ 1 കമ്പനിയാണ് MI. MIക്ക് സ്വന്തമായിട്ട് കാറുള്ള കമ്പനിയാണ്. അവരുടെ പല സാധനങ്ങളും ഞാൻ ഉപയോഗിച്ചിട്ട് നല്ലതാണ്. MI ഈ 15 മിനിറ്റ് ചാർജ് ചെയ്താൽ 500 കിലോമീറ്റർ ഓടുന്ന കാറ് ഉണ്ട്. ചൈനയിൽ ഇപ്പോൾ ആ കാറിന് 6 തൊട്ട് 1 വർഷം വരെ, 6 മാസം തൊട്ട് 1 വർഷം വരെ വെയിറ്റിംഗ് പീരീഡ് ഉള്ളതാണ്. അപ്പം MIയുടെ ആ പ്രോഡക്റ്റ്, വീടുകൾക്കെല്ലാം ആവശ്യമുള്ള ആ പ്രോഡക്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതൊരു കുഞ്ഞു റോബർട്ടാണ്. നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ള ഒരു robot, Xiaomi robot vacuum mop 2i MIയുടെ. ഇതാണ് സാധനം, ഇതാണ് പ്രതി. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. നമ്മളിത് ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇതേ കിടപ്പുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത്, വൈറ്റാണ് ഇതിന്റെ കളറ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഒന്ന് നോക്കട്ടെ, നോക്കട്ടെ. വൈറ്റ്. ഇതിന്റെ അകത്ത് ഒത്തിരി സാധനങ്ങളുണ്ട്. Vacuum mop, dust protection, brush, charging dock. അതിന്റെ MRP നമുക്ക് കണ്ട് കിട്ടി. 24,990 ആണ് അതിന്റെ MRP. പക്ഷേ അതിലൊക്കെ വളരെ താന്ന വിലയാണ് കിട്ടിയത്. അത് ഞാൻ പറയാം. ഏതായാലും നമ്മളത് ഒരു ചെറിയ എന്തെങ്കിലും നൈഫ് എടുത്തതൊന്ന് കട്ട് ചെയ്യട്ടെ. കട്ട് ചെയ്ത് അവനെ നമുക്കെടുത്ത് പുറത്തെടുക്കാം. ഒരു കുഞ്ഞൻ റോബർട്ടാണിവൻ. പിന്നെ ഇതിന്റെ കുറേ കാര്യങ്ങളുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ വൈഫൈ ഉണ്ട്. വീട്ടിൽ വൈഫൈ ആയിട്ട് ഇതെല്ലാം കണക്ട് ചെയ്ത് നമ്മളൊരു ലൊക്കേഷനിൽ ഒരു സ്ഥലത്ത് ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം നമുക്കത് കറക്റ്റായിട്ട് വേണമെങ്കിൽ പണിയെല്ലാം ചെയ്തോളും. അപ്പം അത് കുറേ പണിയുണ്ട്. അപ്പോൾ അത് അവർ ഡെമോയ്ക്ക് വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് ഈ കമ്പനിയുടെ ആൾക്കാർ വന്ന് ഡെമോ തരും. അതിന്റെ വീഡിയോയും ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് പൊടി എത്ര മിനിറ്റ് എപ്പോഴൊക്കെ ഇത് തുടയ്ക്കണം, മോപ്പ് ചെയ്യണേൽ വെള്ളമൊക്കെ തുടയ്ക്കുന്ന പാർട്ടിയാണ്. ഇതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് വിട്ട് കഴിഞ്ഞാൽ അവൻ വെള്ളം കൂട്ടി തുടച്ച് പൊടി വലിച്ച് എല്ലാ പണിയും ചെയ്തോളും. വീട്ടിലൊരു വേലക്കാരിയായി.
അപ്പം നമുക്ക് അധികം പണിയൊന്നും ഇല്ലാതെ വരും. അപ്പോൾ അതെന്നാന്ന് നോക്കുന്ന അതിൻ്റെ വേസ്റ്റും എല്ലാം കൂടെ വന്ന് കയറുന്ന മോപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. അത് അതിൻ്റെ അടിയിൽ ഇടേണ്ടതാണ്. അത് നമ്മൾ അടിയിലിട്ട് ഒരു തുണി പോലെ ഒരു സംഭവമാണ്. തുണിയല്ല, ഒരു വെറൈറ്റി സാധനമാണ്. അപ്പോൾ ഇതിനകത്താണ് വന്ന് നമ്മുടെ ഇതെല്ലാം വെള്ളവും ഇതെല്ലാം വന്ന് കിടക്കുന്നതിനകത്താണ് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ അത് നമുക്ക് ആദ്യം പിടിപ്പിക്കണം. പിന്നെ ഇതാണ് മെഷീന്, അതിൻ്റെ ചാർജർ കാര്യങ്ങൾ ഇതെല്ലാം കൂടെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. പിന്നെ അതിൻ്റെ ഒരു ബ്രഷ് പോലൊരു സാധനം ഇത് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു ബ്രഷ്, ഒരു അഡീഷണൽ ബ്രഷും അതിനകത്ത് എക്സ്ട്രാ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബ്രഷ് കൂടെ അവർ വെച്ചിട്ടുണ്ട്, പോയി കഴിഞ്ഞാൽ മാറിയിടാൻ വേണ്ടി സ്ക്രൂ ഇട്ട് മുറുക്കുന്ന ബ്രഷാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വേറൊരു ഇപ്പം നമ്മൾ മോപ്പ് ചെയ്യുന്ന ആ സാധനം കണ്ടല്ലോ, ആ സാധനവും അഡീഷണലായിട്ട് ഒരെണ്ണോടെ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചാർജ് ചെയ്യണം. പിന്നെ പുറത്തേക്കൊന്ന് എടുക്കാം, പുറത്തേക്കൊന്ന് എടുത്തിട്ട് നോക്കാം. കൂടൊക്കെ പൊട്ടിക്കണ്ടേ, ഫ്രഷ് പീസല്ലേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വിലയ്ക്കാണ് എല്ലാവരും മേടിച്ച് വെക്കുമെന്ന് എനിക്കറിയാം. ഈ വില ഈ വില എന്ന് പറയുമ്പോൾ ആ വില ഞാൻ പറയും, ലാസ്റ്റ് ഞാൻ പറഞ്ഞേ പിരിയൂ. ഇതിനൊരു 25,000 രൂപയുടെ സാധനം എനിക്ക് എന്നാ വിലയ്ക്ക് കിട്ടിയെന്നറിയണ്ടേ. ആ വില ഞാൻ കുറേ നാളായിട്ട് പലയിടത്ത് കാണുമ്പോഴും എല്ലാം ഈ സാധനത്തിനെക്കുറിച്ച് നമ്മൾ ചോദിക്കാറുണ്ടായിരുന്നു. പല കടകളിലും എല്ലാം നമ്മൾ അന്വേഷിച്ചിട്ടുണ്ട്. അന്വേഷിക്കുമ്പോഴൊക്കെ കിട്ടിയിരുന്ന വില 25,000, 30,000, 40,000, പല മോഡലുണ്ട്, മോഡലനുസരിച്ച് മാറ്റം. എന്നാൽ ഇതുപോലൊരു വിലയ്ക്ക് ഈ സാധനം കിട്ടുമെങ്കിൽ ഏത് മനുഷ്യരും ഇത് മേടിച്ചു വെക്കും. കാരണം അത്രയും സിമ്പിളായിട്ട് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സാധനമാണ്. ഇതിൻ്റെ വർക്കിംഗ് നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ സാധനം ഉണ്ടോ, ഈസിയായിട്ട് അത് കയറ്റിയിടുക. അതിൻ്റെ ഫ്രണ്ടിലത്തേത് വീലുകൾ എന്നാണേലും വളരെ നല്ല വർക്കിംഗാണ്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ പാക്കിങ് ഓക്കെ, അതിൻ്റെ പാക്കിങ് ഇളകാതിരിക്കാൻ. പിന്നെ അത് കിട്ടി, പിന്നെ വേറൊരു സാധനം കിട്ടി, പിന്നെ ഇത്രയും സാധനം കിട്ടി. അപ്പോൾ ഇതെല്ലാം നമുക്ക് കാണാം. ഫസ്റ്റ് നമുക്കിത് ചാർജിങ്ങിന് ഇടണം. ചാർജിങ്ങിന് ഇടണമെങ്കിൽ ചാർജ് ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ ആദ്യം ചാർജിന് ഇങ്ങനെ ഇടണം. ആണ് അതിൻ്റെ ചാർജർ.
ആ, ഇതാണ് പാർട്ടി. എൻ്റെ കോഡ് വയർ ഇതെന്താന്നൊരു പിടിയില്ല. അടുപ്പിച്ചേ കാണിക്കണേ, കാണണം ആൾക്കാർക്ക്. പിന്നെ ഓ, ഇത് എക്സ്ട്രാ ആണ്. അതിൻ്റെ അടിയിലാ ഒട്ടിച്ചിരുന്ന തുണി പോയി കഴിഞ്ഞാൽ മാറ്റാനുള്ള ഒരു എക്സ്ട്രാ തുണിയും അത് ക്ലീൻ ചെയ്യാനുള്ള ഒരു ബ്രഷുമാണെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഇട്ട സാധനത്തിൻ്റെ ഇത് എക്സ്ട്രാ ഒരെണ്ണം വെച്ചിരിക്കുന്നതാണ്. നന്നായി, അത് കുഴപ്പമില്ല. ഇത് രണ്ട് സാധനവും സ്പെയർ വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഡെമോയ്ക്ക് ആൾ വരും. അതുകൊണ്ട് നമ്മളൊന്ന് അവൻ്റെ ഒന്ന് ചാർജ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ചാർജ് ചെയ്യാനുള്ള കോഡെടുത്തു. അത് ചാർജ് ചെയ്യാൻ വെക്കണം. ഇതാണ് എൻ്റെ വയർ, കോഡ് വയർ. അത്യാവശ്യം നീളമൊക്കെ ഉണ്ട്. ഇതിനെ നമുക്കിതിനെ ചാർജ് ചെയ്യാൻ വെക്കാൻ സപ്ലൈ കുത്തുന്ന ആ ശരി, കുത്തി നിലത്ത് വേണം വെക്കാൻ. അങ്ങോട്ട് വാ. ഇവിടെ ഒന്ന് ചാർജ് കുത്തുന്നത് കാണിച്ചു. ഇനി വന്ന് ഇവിടെ രണ്ട് മെറ്റൽ സാധനങ്ങളുണ്ട്. ഇവിടെ രണ്ട് മെറ്റൽ കോണ്ടാക്ട്, അതേലാണ് ഇത് പോയി കയറേണ്ടത്.
Turning on. Starting to charge.
ഏതാണ്ടൊക്കെ പെണ്ണ് പറഞ്ഞു, ചാർജിങ് ആണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അവനെ ചാർജ് ചെയ്യാൻ വെച്ചിട്ട് പോവാണ്. നമ്മൾ ചാർജ് ചെയ്യാൻ വെച്ചിട്ട് പോവാണ്. റെക്കോർഡിങ് വർക്ക് ചാർജിങ് ആയി കഴിഞ്ഞ് വന്ന് ഓടിക്കാം. അത് പിടിക്കണ്ട, അത് നമുക്ക് പിന്നെ കുളിച്ചിട്ട് വന്നിട്ടില്ല.
ക്ലീൻ ചെയ്തോട്ടെ.
Starting to charge.
Charging അവിടെ കിടക്കട്ടെ.
ചാർജിങ് ആണോ?
ആ, ഇത് തറയിൽ ഉറച്ചിരിക്കുമോ? പിന്നെ ഇങ്ങനെ ഇച്ചിരി കയറ്റി വെക്കാം, പിടിക്കുമെന്നറിയാം.
അതൊന്നും പിടിപ്പിക്കണ്ട, അത് കുഴപ്പമില്ല.
ആ, മാറ്റ.
ഇത് മെഷീനാ, ചെറിയ പൊടി എടുക്കാനുള്ള മെഷീനാണ്. ഒന്ന് അടിച്ചിട്ടിട്ട് വേണം അത് കയറ്റി വെക്കാൻ.
അത് ശരിയാ.
അതിനകത്ത് ഒത്തിരി കയറി കഴിഞ്ഞാൽ അതിനങ്ങ് തള്ളാവും.
ഉറുമ്പിനെയൊക്കെ പിടിച്ചു. ബ്ലാക്കിക്ക് പണിയായി. ഒരരികെ തീർത്തേ ക്ലീൻ ചെയ്യുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട്, അവിടെ നിന്ന് അങ്ങോട്ട്.
ആ വൃത്തിയുള്ള ജീവിയാ.
ഉം.
റോബർട്ടല്ലേ.
ഇതിവിടെ ഇരിക്കുന്നുണ്ടോ? ഇവിടെ വന്ന് നിന്ന് നിൽക്കുന്നത്. അത് ഭിത്തിയെ ചേർത്ത് വെക്കണം. ആ, ഇത് തറയിൽ ഉറച്ചിരിക്കുമോ? പിന്നെ ഇങ്ങനെ ഇച്ചിരി കയറ്റി വെക്കാം, പിടിക്കുമെന്നറിയാം.
അതൊന്നും പിടിപ്പിക്കണ്ട, അത് കുഴപ്പമില്ല.
ആ, മാറ്റ.
ഇത് മെഷീനാ, ചെറിയ പൊടി എടുക്കാനുള്ള മെഷീനാണ്. ഒന്ന് അടിച്ചിട്ടിട്ട് വേണം അത് കയറ്റി വെക്കാൻ.
അത് ശരിയാ.
അതിനകത്ത് ഒത്തിരി കയറി കഴിഞ്ഞാൽ അതിനങ്ങ് തള്ളാവും.
ഉറുമ്പിനെയൊക്കെ പിടിച്ചു.
ഞങ്ങളുടെ ബ്ലാക്ക് കുട്ടി പുതിയ റോബോട്ടിനെ കണ്ടിങ്ങനെ നോക്കുകയാണ്, അവൻ്റെ പരിപാടികളൊക്കെ കാണുകയാണ്.
ബ്ലാക്കിക്ക് പണിയായി.
വലിയ പേടിയൊന്നുമില്ല, പേടിക്കുന്നൊന്നുമില്ല. പുള്ളിയെല്ലാം കണ്ട് എന്താണ് ഇതെന്തൊരു ജീവിയാണെന്ന് അവൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ മാപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻ്റർനെറ്റ് കണക്ഷൻ കൊടുത്ത് ഡെമോയ്ക്ക് ആൾ അടുത്ത ദിവസം വരും. വന്നു കഴിയുമ്പോൾ അതിൻ്റെ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ഒരരികെ തീർത്തേ ക്ലീൻ ചെയ്യുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട്, അവിടെ നിന്ന് അങ്ങോട്ട്.
തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ കാണാം.